അതിപ്പോൾ നമ്മുടെ പാടശേഖരത്തിൽ ഇറങ്ങാൻ പോകുന്ന വണ്ടിയുടെ ഫിറ്റ്നസ് ചെക്ക് ചെയ്യാൻ വേണ്ടി എൻജിനീയേഴ്സ് വന്നിരിക്കുകയാണ്. അത് കൃഷിക്കാർക്ക് അത്യാവശ്യം ഒരു കുറച്ച് ഭാഗമെങ്കിലും ഈ കൃഷിക്കാർക്ക് മനസ്സിലാക്കാത്ത രീതിയിൽ എങ്ങനെയാണെന്ന് അദ്ദേഹം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. ചെക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
അവിടുന്ന് വരുന്ന വണ്ടിയാണ്,
അവന്മാർ ഊതിയിട്ട് കയറി വന്ന വണ്ടിയാ.
അവിടുന്ന് വന്ന വണ്ടിയാണ്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന വണ്ടി.
വെള്ളമായിരിക്കും അല്ലേ?
പറഞ്ഞു പോലെ അതേ ജോഷിയെ പഠിപ്പീര്.
പണ്ടത്തെ അവർ ആദ്യം തന്നെ ഒരു അഭിപ്രായം പറഞ്ഞ കേട്ടോ, അതിന്റെ ഒരു ബെൽറ്റ് പൊട്ടിയിരിക്കുക.
അവിടെ നിൽക്കുക, അവർ ഫിനിഷ് ചെയ്ത് പറയും.
അവരെ നോക്കിയില്ല, ഇവർ വന്ന് നോക്കി അവന്മാരെ ഓടിച്ച് പൊട്ടിച്ചിട്ട് അടിച്ചോ അടിക്കാൻ പോകാൻ വന്ന.
അത് മാറാൻ വേണ്ടി പത്ത് മിനിറ്റ് നമ്മൾ
അതിന്റെ ബെൽറ്റ് പൊട്ടിയിരിക്കുക ഉണ്ടോ?
ഈ സ്ഥലത്തേക്ക് ഈ ഗ്യാപ്പൊക്കെ കണ്ടോ?
ആ
ഈ ഗ്യാപ്പ് സാധാരണ വണ്ടികളിലെല്ലാം ഫുള്ള് ഫിനിഷ്ഡായിട്ടാണ് വരുന്നത്. അതിനകത്ത് മൊത്തം ഊട്ടകളുണ്ട്. അപ്പോൾ നമ്മൾ ഈ നെല്ല് കട്ട് ചെയ്തിട്ട് ഈ ഓഗറിലോട്ട് കയറും. ഇതിനാ പ്ലാറ്റ്ഫോം ഓഗർ എന്ന് പറയുന്നത് ഈ സാധനത്തിന്. ഈ പ്ലാറ്റ്ഫോം ഓഗറിനകത്തോട്ട് കയറി കഴിയുമ്പോൾ ഈ നെല്ല് കണ്ട് ഈ കിടക്കുന്നില്ലേ, ഈ കിടക്കുന്ന സാധനം ഗ്യാപ്പിൽ കൂടെ ഇതിനകത്തോടെ അകത്തോട്ട്. അത് കഴിഞ്ഞിട്ട് ഈ പല്ല് വെച്ചിട്ടാണ് പിടിച്ച് ഇതിലോട്ട് കൺവേ ചെയ്യും.
അകത്തേക്ക് അകത്തേക്ക്
അപ്പോൾ ഈ കൺവെയറിൻ്റെ അവിടെ വരുന്ന ഈ മൂവ്മെന്റ് ഇത് കണ്ടോ, ഈ ബെൽറ്റിലാണ് ഈ ബെൽറ്റ് ഇവിടെ.
ആ ആ ബെൽറ്റ് ആ മനസ്സിലായി, ആ മനസ്സിലായി, കറങ്ങുന്ന ആ
മൂവ്മെന്റിന്റെ അനുസരിച്ചാ ഇവിടെ ഈ പ്ലാറ്റ്ഫോം ഓഗർ മൂവ് ചെയ്യുന്നത്. അപ്പൊ ഈ ബെൽറ്റ് ഇവിടെ പൊട്ടിക്കഴിഞ്ഞ് വെയിറ്റ് കൂടും. നിങ്ങൾ ഈ അറ്റം കട്ട് ചെയ്യുന്ന സമയത്തില്ലേ, അറ്റം നിങ്ങൾ ചരിച്ചല്ലേ ഇട്ടേക്കുന്നത്.
ആ മനസ്സിലായി.
ഇപ്പൊ ഈ അറ്റം ചരിച്ചിട്ടേക്കുന്നതുകൊണ്ട് ലോഡ് ഇത്രയും കൂടും.
ആ കൂടും.
ലോഡ് ഇത്രയും കൂടുന്ന സമയത്ത് ഈ വണ്ടിയുടെ ഈ ഈ ഭാഗത്ത് വന്നിട്ട് പൊട്ടും.
പൊട്ടും.
അപ്പൊ വണ്ടി ഡൗൺ ടൈമിൽ കിടക്കും. അപ്പൊ അത്ര സമയം കൊണ്ട് നിങ്ങൾ ഉദ്ദേശിച്ച സമയം കൊണ്ട് കൊയ്ത് തീർക്കാൻ പറ്റില്ല. അതിന്റെ കൂടെ മഴയോ വല്ലതും വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ബുദ്ധിമുട്ടാവും.
നേരെ സാറേ, ഇതിന് ആ തുള വഴി നെല്ല് അകത്ത് കയറി
അകത്ത് കയറും. ഇത് ഓരോ കട്ട് ചെയ്യുന്ന സമയത്തെ ഇതിങ്ങനെ ഫുള്ള് ഡ്രം തിരിയുമ്പോഴേ അതുകൊണ്ട് ആ അവിടെ ഇത്രയും ഇത് ഇത്രയും പാച്ച് ചെയ്യണ്ടേ, ചെയ്തിട്ട് വേറെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഇട്ടിരുന്നെങ്കിൽ പോലും നമുക്ക് കുഴപ്പമില്ലായിരുന്നു പറയാം.
ആ, മനസ്സിലായി, മനസ്സിലായി.
ഇത് വണ്ടി ഏകദേശം ഇപ്പൊ ഇതിനകത്ത് സീരിയൽ ഇതിനകത്തേ മാനുഫാക്ചറിങ് ഡേറ്റ് ഒന്നും ഇല്ല. ഇപ്പൊ പല വണ്ടികളും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി പതിനേഴ് പതിനഞ്ചൊക്കെ വണ്ടിയൊന്നും അല്ലായിരിക്കും. രണ്ടായിരത്തി അഞ്ച് മോഡൽ, രണ്ടായിരത്തി ഏഴ് മോഡല് ഇവർ ഫുള്ള് റീകണ്ടീഷൻ ചെയ്തിട്ട് ഇറക്കുന്നത്. അപ്പൊ ഈ സാധനങ്ങളൊന്നും അവർ റീകണ്ടീഷൻ ചെയ്തിട്ടില്ല ഈ സാധനം റീകണ്ടീഷൻ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ലോസ് ഉണ്ടാവും.
ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല. ആ മനസ്സിലായി.
ഇല്ല, ഇതിനകത്ത് ഇതിനകത്ത് ഇത്
ഇതിന്റെ അകത്ത് നല്ല ഇതിന്റെ അകത്ത് സാറേ, ഇതിന്റെ അകത്ത് സ്റ്റോർ ചെയ്യുന്ന എല്ലാ നേരം ഡെലിവറി അങ്ങോട്ടായിരിക്കും. ഇതിന്റെ അകത്ത് വീഴുന്നില്ല.
ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും.
അതിങ്ങനെ
ഇവിടെ വന്ന് വീഴും. ഇവിടെ വന്ന് വീഴും, ഇതിനെ പാടത്ത് പോകും.
പാടത്ത് പോകും. ഇങ്ങനെ കറങ്ങി പോകുന്നോണ്ട് ഇങ്ങോട്ട് മുന്നോട്ട്
ഫുള്ളാകുമ്പോൾ
ഒരുപാട് പോകത്തില്ല. നിങ്ങൾക്ക് ഒരു ഏക്കർ കൊയ്ത് വരുമ്പോഴത്തേ ഒരു ഇരുപത് പത്ത് പതിനഞ്ച് കിലോ എങ്കിലും ഉള്ള രീതിയിലുള്ള നഷ്ടം വരും. അത്രയും വരുമെന്ന് നമുക്ക് ഫീൽഡ് കൊയ്ത് കഴിയുമ്പോഴേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റും.
പറയാൻ
നിറഞ്ഞു കഴിയുമ്പോൾ കറങ്ങുന്നതിന് തെറിക്കുമല്ലോ, തെറിച്ച് തെറിച്ച് കണ്ടത്തിലൂടെ പോകത്തുള്ളൂ.
തെറിച്ച് തെറിച്ചായിരിക്കും പോകുന്നത്. ഈ സൈഡിലൊക്കെ വന്ന് ഇങ്ങ് കേറിയിട്ട് ഇതിന്റെ അകത്ത് നോക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. അത്രയും ഗ്യാപ്പാ.
അത്രയും ഗ്യാപ്പ്. പിന്നെ ഈ ബ്ലേഡ് ഇനി അടുത്ത നോക്കണം. ഈ ബ്ലേഡുകൾ കണ്ടോ? ബ്ലേഡുകൾ, ഈ ബ്ലേഡുകളിലെ ചില സ്ഥലത്തൊക്കെ ബ്ലേഡ് പൊട്ടിപ്പോകും.
ആ
പൊട്ടിയിട്ടുണ്ടെങ്കിലും ബ്ലേഡ് അത്രയും എഫിഷ്യന്റ് ആയിട്ട് കട്ട് ചെയ്ത് ഈ രണ്ട് സൈഡിൽ ഇങ്ങനെ വരുന്ന സ്ഥലത്ത് അപ്പുറത്തെ സൈഡിലും ഇപ്പുറത്തെ സൈഡിലുമായിട്ട് പൊട്ടിയിട്ടുണ്ടാവും.
കട്ട് ചെയ്യല്ല.
അപ്പൊ ആ ബ്ലേഡ് ഇവർക്ക് ഇത് മാത്രം സ്പോട്ട് മാറ്റി കഴിഞ്ഞാൽ അവർക്ക് ഇളക്കി അത് മാറ്റം മാറ്റാൻ പറ്റും. മൊത്തം ഇരുപത്തെട്ട് മൂവിങ് ബ്ലേഡ് അതിനകത്ത് വരുന്നു. പിന്നെ ഇതാണ് ടൈൻസ്, ഇതാണ് സെപ്പറേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കറക്കി കഴിയുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ഇതിനകത്ത് ഇതാണ്ട് ഇവിടെ എല്ലാം ടൈൻസ് ഉണ്ട്. ഈ ടൈൻസ് ഇല്ലാത്ത വണ്ടികളൊന്നും നമ്മൾ പാടത്ത് ഇറക്കരുത്. കാര്യം എന്ന് പറഞ്ഞാൽ വീണ് കിടക്കുന്നതാണെങ്കിൽ എടുക്കുക, പിക്ക് ചെയ്യാനായിട്ടുള്ളതും അതേപോലെ ഇതിന്റെ ഈ സാധനങ്ങൾ സെപ്പറേറ്റ് ചെയ്യാനായിട്ടും പറ്റാതെ വരും.
പാടത്ത് പാടത്ത് നാലായിരം നാലായിരം
ഈ സാധനമേ ഇങ്ങനല്ലാത്ത രീതിയിലുള്ള ഫിറ്റിങ്ങുകൾ വരുമോ?
പറഞ്ഞോ.
ആ അല്ല, അത് കമ്പനി ഓരോ വ്യത്യാസം വരുമ്പോൾ ഡയറക്റ്റ് ഇത് വെൽഡ് ചെയ്ത് അതിന്റെ വലിയ അതൊന്നും പെട്ടെന്ന് പോകത്തില്ല.
ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്. പരിശോധിക്കാൻ വന്നിട്ടുണ്ട്. ആ ഇവിടെ ഉണ്ട്.
പക്ഷെ ഈ ഗ്ലാസ് ആകുമ്പോഴത്തേക്ക് ഈ രീതിയിലായിരിക്കും.
ഇവിടെ നമ്മുടെ
ഇത് കുറച്ച് നാൾ കഴിയുമ്പോൾ ഈ ഇവിടുത്തെ നട്ട് ലൂസായി കഴിയുമ്പോഴത്തേക്ക് അങ്ങനെ പോകും, പോകാനുള്ള സാധ്യത കൂടുതൽ.
ആ നേരെ ഇങ്ങോട്ട് നേരെ ഇങ്ങോട്ട് വന്നു. ഇവിടെ വാ വാ ഇങ്ങോട്ട്.
അതൊക്കെ പോയിട്ട് അവര്
പെട്ടെന്ന് ലോഡാവുന്ന
ഇത് ഈ തുളയൊക്കെ
സ്പോട്ട് ചെയ്യണമെന്ന് സാർ പറഞ്ഞല്ലോ.
ഒന്നെങ്കിൽ സാധനം സ്പോട്ട് ചെയ്ത് മുഴുവൻ കവർ ചെയ്തിട്ടൊക്കെ ആയിരിക്കും വണ്ടികളെ.
ഈ സാധനം ഈ സാധനം പഴയതായി.
അത് ഇതുപോലെ പോയിട്ട് വെച്ചതാ.
ഇത് മാറി വേറെണ്ണം കവർ ചെയ്യണ്ട.
എന്നിട്ട് അതും പോയി.
ഇനി മെയിൻ ആയിട്ട് നോക്കാനുള്ളത് ഹള്ളറാണ്. നമ്മുടെ ഇതിനകത്ത് ആ മേളിലോ വരുന്ന ഇതില്ലേ, മേളിൽ നിന്ന് വരുന്ന നെല്ല് വീഴുന്ന സ്ഥലമാണ് അവിടെ. അതിന്റെ അവിടെ ഗ്യാപ്പ്
അവിടെ ജോജിയെ കണ്ടാ മതി. സ്കൂളിൽ പറഞ്ഞാ മതി. സ്കൂളിൽ പറഞ്ഞാ മതി.
അറിയത്തുള്ളൂ അല്ലേ?
അല്ല, അത് നമുക്ക് ഇവിടെ ഗ്യാപ്പ് ഉണ്ടോ?
സ്കൂളിൽ പറഞ്ഞാ മതി. സ്കൂളിൽ പറഞ്ഞാ മതി. ഞാൻ അവിടെ ഇല്ല, ഞാൻ പാടത്ത് കൊയ്യുവാ.
എം സിയിൽ വെച്ച് ഒട്ടിച്ചിട്ടുണ്ടോ, ഗ്യാപ്പ് എന്തുമാത്രം ഉണ്ടോ എന്ന് നോക്കണം.
സ്കൂളിലോട്ട് ചെന്നാ മതി. സ്കൂളിന്റെ അടുക്കല്ലേ വണ്ടി കിടക്കുന്നതിന്റെ തൊട്ട് പെട്ടയ്ക്കാ സ്കൂൾ. അവിടെ ആ ഓഫീസിലോട്ട് ഒന്ന് വിളിച്ചാൽ മതി. ഫോൺ അടിച്ചാൽ മതി.
വന്നു വന്നു.
നമ്മുടെ ഇരുപത്തിനാലായിരത്തിന്റെ സെക്രട്ടറി ഞാൻ വിളിച്ച് പറഞ്ഞു.
ചാക്കോ സാറല്ലേ?
ആ ചാക്കോ സാറ് പറഞ്ഞ മറ്റേ റെജി എന്ന് പറഞ്ഞ
ഇവിടെ ഇപ്പൊ നെല്ല് അധികം വീഴുന്നില്ല.
ആ വീഴുന്നില്ല. ഓക്കേ.
വീഴുന്നില്ല. അതുകൊണ്ട് ആ ഗ്യാപ്പിൽ കൂടെ ഇപ്പൊ നെല്ലിന് ഇതിനകത്ത് അറിഞ്ഞു കഴിയുമ്പോഴേ നമുക്ക് അറിയാൻ പറ്റും, പറയാൻ പറ്റത്തുള്ളൂ.
പറയാൻ പറ്റത്തുള്ളൂ.
നമ്മൾ അല്ലെങ്കിൽ ഇതിനകത്ത് ഇപ്പം സാധാരണ നെല്ല് ഇതിന്റെ അകത്ത് കിടക്കും.
ഓ അത് ശരി.
ഗ്യാപ്പിൽ കൂടെ.
ആ, ആ. അത് മിസ്റ്റേക്കാ.
അല്ല, അത് അങ്ങനെ കുറെ വരുവാണെങ്കിൽ ഈ ഹള്ളറിന്റെ ഈ ഗ്യാപ്പിൽ കൂടെ നെല്ല് ഇതിലേ കൂടെ വീഴും.
ആ ആ ആ
പിന്നെ ഇവര് ചിലപ്പോ ഡീസലിന്റെ ക്യാൻ എടുത്ത് അതിന്റെ അകത്ത് ഇടും.
ആ, can എടുത്ത്
അപ്പോഴത്തേക്ക് നെല്ലിന്റെ അളവ് കൂടുതലായിട്ട് നമുക്ക് അതേപോലെ നെല്ലിനൊരു ഡീസലിന്റെ മണവും വരും വരും.
അളവ് കുറയും. മനസ്സിലായി. ആ ഉണ്ടാവും,
അതാ. പിന്നെ ഒന്നാമത് നിങ്ങൾക്ക്
ഇവിടെ പറഞ്ഞാ സാറേ ഇവിടെ മേലെ
അവിടെ താഴെ നിന്നാ നോക്കിയത്, താഴെ നിന്നാ കാണാം.
മേളിൽ അതിനകത്ത് ഹള്ളറുണ്ട്.
ഈ ഇത് പെട്ടെന്ന് ഈ ലോഡാവുന്നതിന്റെ കേസ് കേട്ട് ഞാൻ ഈ സൈഡിൽ എത്തുമ്പോൾ പെട്ടെന്ന് ലോഡാകുന്നതിന്റെ, അതായത് ഇതിന്റെ മൂവിങ് കുറവായിട്ടാണോ അതോ ഈ ബെൽറ്റിന്റെ ലൂസ് വല്ലതും ഉണ്ടോ?
സാറേ എങ്ങനെ മനസ്സിലായ
നമ്മുടെ ഇത് ലോഡാകുകയല്ലേ, നമ്മൾ ഇറങ്ങി നിന്ന് വലിക്കുന്നതാണോ?
കച്ചി കയറി കച്ചി കയറി ജാമാവും.
ആ ആ ആ മനസ്സിലായി.
കച്ചി കയറി സാറേ, ഇത് ഫുള്ള് ലോഡില് എട്ടടിയാണ് ഇത് വരുന്നത്. എട്ടടി മുഴുവനായിട്ട് ഇത് വണ്ടി എടുക്കുമ്പോഴത്തേക്ക് വീണും കൂടെ കിടക്കുക.
ആ ആ
ഇത് ഇത് ഡിസൈൻ ചെയ്തേക്കുന്നത് തന്നെ ഒരു പൊക്കത്തിൽ കട്ട് ചെയ്യാനാ.
ആ മനസ്സിലായി.
അപ്പൊ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡെൻസ് നമ്മൾ ഡെൻസ് ആയിട്ടാണ് ഇവിടെ ക്രോപ്പ് ചെയ്തേക്കുന്നത്.
നീളം കൂടുന്ന മനസ്സിലായി. ഇപ്പൊ ഈ സൈഡ് ആ ആ ആ
അപ്പൊ ഈ ഡെൻസിറ്റി കൂടുതലായതുകൊണ്ട് ഇതിന്റെ ലോഡ് കൂടും. അപ്പൊ ഇത് ഇത് അവർ കൺവേ ചെയ്ത് മേളിലോട്ട് കയറ്റുമ്പോൾ
ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഇവിടെ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ
ആ മനസ്സിലായി.
അല്ല, അത് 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 പറഞ്ഞത് മനസ്സിലായോ?
ഫുള്ളിട്ട് പോയിക്കരുത്, ഫുള്ളിട്ട് പോയിരുന്നു ഞാനന്ന് പറഞ്ഞില്ലായിരുന്നു.
നമ്മൾ വെത
വിതഞ്ഞാറായതുകൊണ്ട് ഇതിന്റെ തിക്ക കൂടുതലാണ്.
തിക്ക് കൂടുതലാണ്,
തിക്ക കൂടുതലായതുകൊണ്ട് കച്ചിയുടെ കൂടുതൽ കൂടുതൽ കച്ചിയുടെ
കൂടുതൽ ഇതേ ലോഡ് കൂടും,
ലോഡ് കൂടും,
ലോഡ് കൂടുമ്പം അതാണ് സ്റ്റക്ക് ആകുന്നത്.
അടിച്ച് കുറച്ച് വെക്കും.
സ്റ്റക്കാവും.
അതാണ് പുള്ളി പറഞ്ഞത്.
ജാമാവും.
അതേപോലെ അത്രയും വീതിയിൽ അത്രയും കയറി അകത്തോട്ട് പോവാ.
അതിനാണ് വീതി കുറച്ച് കൊയ്യുന്നത്,
ആ അപ്പം ഒരു
അതുകൊണ്ട് അവരൊരു
അതും കൂടെ ഒന്ന് കുറച്ച് വെക്കും,
അതിനാണ് വീതി കുറച്ച്
ഒരു
തൊടുപ്പോട്
ഇച്ചിരി കുറച്ച് വെക്കും.
ഇച്ചിരി
തൊടുപ്പ് കയറ്റി വെക്കരുതെന്നാണ് പിന്നെ പറയുന്നത്. ശകലം കയറ്റി വെക്കണം, മുഴുവൻ കട്ട് ചെയ്യാനുള്ള സ്ഥലം കൊടുക്കരുത്,
അതാ
കൊടുക്കരുതെന്ന്, ഫുള്ള്
കൊടുക്കരുതെന്ന്,
നല്ലത്.
പിടിക്കരുതെന്ന് അല്ലേ സാറേ?
അതാ ഞാൻ പറഞ്ഞത്, രാവിലെ ഞാൻ പറഞ്ഞില്ലേ,
അതല്ലേ പറഞ്ഞേ,
ഫുള്ള് പിടിക്കരുതെന്ന്.
ആ ഫുള്ള് പിടിച്ച് കഴിഞ്ഞാൽ ബെൽറ്റ് പൊട്ടിപ്പോവും.
ഫുള്ള് പിടിക്കരുത്. ഇതാണ് ഞാൻ കഴിഞ്ഞ കമ്മിറ്റി സാറിനോട്
അത് നന്നായിട്ട് ഉണങ്ങിയ നെല്ലാണ്, കുഴപ്പമില്ല അല്ലേ സാറേ?
ആ ആ ഫുള്ള് പിടിക്കരുത്.
ആ ആ ഉണങ്ങി പൊടിഞ്ഞു പോവും, പൊടിഞ്ഞു പോവും.
പൊടിഞ്ഞു പോകും.
അത്
പറയുന്ന
ഈ പച്ചത്തണ്ടിനകത്ത് ഈ പച്ചി നെല്ലിനകത്ത് ഇടുമ്പോൾ ഇച്ചിരി കുറച്ച് പിടിക്കുന്നതാ നല്ലത്, സ്പീഡ്.
മാത്രമല്ല പൊക്ക ആ കുറച്ച് അതല്ല, ഈ സൈഡ് നിങ്ങൾ കൊയ്യുമ്പോഴല്ലേ ഇപ്പൊ
കാര്യങ്ങൾ മനസ്സിലാക്കണം
ആ സൈഡ്
ഏത് വണ്ടി ഇപ്പൊ ഇറങ്ങിക്കഴിഞ്ഞാലും ആദ്യം ഈ ഫസ്റ്റ് ട്രാക്ക് അടിക്കത്തില്ലേ,
ആ ഫസ്റ്റ് ട്രാക്ക് അടിക്കുമ്പോൾ ബുദ്ധിമുട്ടാ,
അത് ഇച്ചിരി കുറച്ച് കുറയ്ക്കും,
ഫസ്റ്റ് ട്രാക്ക് അടിക്കുമ്പോഴത്തേക്ക് അവർക്ക് പതുക്കെ കൊയ്യാൻ പറ്റത്തുള്ളൂ.
പതിയാൻ പയ്യാൻ പറ്റുള്ളൂ.
അത് അത്രയേ ഉള്ളൂ. അത്
ആ
അത്
അതൊരു പെട്ടെന്ന്
ഞങ്ങൾക്കറിയാം.
അല്ല, അതെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ ഈ എട്ടടി മുഴുവനും അവര് അതിനകത്ത് യൂസ്
നമുക്കറിയാം.
ഒരു റൗണ്ട് കഴിഞ്ഞാൽ
ഉപയോഗിക്കും,
യൂസ് ചെയ്യേണ്ടി വരും.
പിന്നെ കുഴപ്പമില്ല.
യൂസ് ചെയ്യും.
ഒരു
അല്ലെങ്കിൽ നിങ്ങൾ ഈ സൈഡ് ഇത്രയില്ലേ, ഒരു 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 മൂന്ന് സെന്റിമീറ്റർ നാല് സെന്റിമീറ്റർ എങ്കിലും ഒന്ന് ചെത്തി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെത്തി ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുത്താൽ മതി.
ചെത്തിയിടണം.
ആ അത്രയും കൊള്ളാം.
അങ്ങനെയാണെങ്കിൽ പോലും ഇവർക്ക് ഇത്രയും പാട് വരത്തില്ല.
ഇത് ഞങ്ങൾക്കറിയാം സാറേ, ഇതിവിടെ താമസം വരും. ഞങ്ങൾക്കറിയാം നാല് വർഷം താമസം വരും.
ആ അതാ ഒരു റൗണ്ട് എടുക്കുന്നിടം വരെ താമസം.
ഒരു റൗണ്ട് വരെ താമസം വരും
പിന്നെ വരമ്പറമ്പുകളെല്ലാം ഞങ്ങൾ ചെത്തിയിട്ട് സാറിന് കൊടുക്കുന്നതാണ്.
ആ. അപ്പൊ ഇത് വർക്ക് ചെയ്യിക്കണോ ഇപ്പം?
സാറേ. ഇതിപ്പോ ഈ സാധനം ഇപ്പം വർക്ക് ചെയ്യുന്നതിനകത്ത് കൂടുതൽ നെല്ല് പോവുകയാണെങ്കിൽ മാത്രം നമുക്ക് നോക്കാം.
നമുക്ക് നോക്കാം, കൊയ്ത് നോക്കാം.
അല്ല ഇതിനകത്ത് ബ്ലേഡുകളൊക്കെ കണ്ടോ, ബ്ലേഡുകളൊക്കെ ഉണ്ട്.
സാറേ ഒരു സംശയം സാറേ ഒരു സംശയം ചോദിച്ചോട്ടെ സംശയം ചോദിച്ചോട്ടെ ഇത് ഈ ഇത് ഇങ്ങോട്ടാണല്ലോ കറങ്ങുന്നത്, അകത്തോട്ടല്ലേ കറങ്ങുന്നത്?
ആ അകത്തോട്ട് ഇറങ്ങും
അകത്തോട്ട് കറങ്ങുമ്പം ഈ തുളയിൽ വീഴുന്ന മിഷ എന്നാ നെല്ല് തിരിച്ച് നമ്മുടെ
ഇന്നെല്ലാം അടിച്ച് അകത്തോട്ടല്ലേ പോകും,
സാറേ.
ഇതിനകത്ത് ഇതിനകത്തോട്ടല്ലേ വീഴുന്നത്?
ഇതിന്റെ അകത്ത് കുറച്ച് ഗ്യാപ്പിൽ കൂടെ അകത്ത് കയറും, കുറച്ച് കയറും.
ആ കുറച്ച് അല്ല, ആ കുറച്ച്
പിന്നെ പിന്നെ വേണ്ട ഇതിന്റെ അകത്ത് കുറച്ച് ഇവിടെ കിടക്കും കിടക്കും.
കിടക്കും. ആ
പിന്നെ ബാക്കിയുള്ളത് അകത്ത് കയറും, അകത്ത്
പുറത്തോട്ട് പോകുമോ?
അകത്തോട്ട് പോകത്ത പോവില്ല അകത്തോട്ട്.
അകത്തോട്ട് പോകും പോവും. അതിനകത്ത് ആ നാല് കൊങ്കിയുണ്ടോ, അതേപോലെ ആ കമ്പ് പോലെ നിൽക്കുന്ന സാധനം കണ്ടോ,
ആ ആ ആ
ആ അതാ ടിപ്പ്.
അത് അതാണ് മേൽ.
അല്ല സാർ, ഇത് പുറത്തോട്ട് പോകത്തില്ലല്ലോ.
കുറച്ച് വെളി പോകും,
ആ കുറച്ച് ഒന്നുമൊക്കെ അടിച്ചോ അടിച്ചോ
കുറച്ച് വളരെ കുറച്ചല്ലേ പോകത്തുള്ളൂ.
കുറച്ച് കുറച്ച് പോകും.
ആ ആ ഒരു പതിനഞ്ച് കിലോ എന്നാ പറഞ്ഞല്ലേ?
ഏക്കറിൽ ഞാൻ പറഞ്ഞ അത്ര ഒരു കണക്ക് പോകും. ആ
സാറ് നമ്മളെ മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ കാര്യങ്ങൾ.
അത് അത് നമ്മൾ ശ്രദ്ധിച്ചു
അല്ല ഈ ഇങ്ങനത്തെ
സാർ
നമ്മൾ
ഇങ്ങനത്തെ ഈ
നമ്മളത്
ശ്രദ്ധിച്ചോണം.
പാച്ചുകളൊക്കെ ഈ ഈ പാച്ചുകളൊക്കെ കണ്ടോ, ഇങ്ങനെയുള്ള വണ്ടികൾ നിങ്ങൾ വരുമ്പോഴത്തേക്ക്
നോക്കിക്കോണം, അതിനുവേണ്ടി പറഞ്ഞാ.
കഴിയുന്നത് അവരെ.
കഴിയുന്ന അവോയ്ഡ് ചെയ്യണം. ഇനി വരുന്ന വണ്ടികളിലും ഇങ്ങനെ ലോ നഷ്ടം വരുന്നതാണെങ്കിലേ ആ അതെന്ന് പറഞ്ഞാൽ ആ പ്ലാറ്റ്ഫോമിൽ ഹൗസിംഗ് എന്ന് പറയുന്നത് ഇതിന്റെ ഇതിന്റെ മേളിൽ ആ ഗ്യാപ്പിൽ ഇതേ കണക്ക് അവര് ചാക്ക് പോലൊരു സാധനം വെച്ചിരിക്കും.
അതേ ഇലപ്പഴി പോകുന്നുണ്ട്. ആ രണ്ട് ഹോള് കണ്ടു. ആ ആ ആ ഉം.
അപ്പൊ ആ ഗ്യാപ്പിൽ കൂടെ നെല്ല് പോകും.
അത് കുറച്ച് ആ അങ്ങനൊക്കെ പോയി
പിന്നെ അതേപോലെ ഈ നെല്ലിങ്ങനെ അടിച്ചു കയറുന്നില്ലേ, ഇവ അവരവിടെ ക്ലീൻ ചെയ്യാത്തത് കൊണ്ടുകൂടെ അവിടെ ഇങ്ങനെ കിടക്കുന്നത്, അവർ കൊയ്ത് വന്നതിന്റെ വേസ്റ്റ് അവിടെ റിമെയിൻ ചെയ്യുന്നതും കൂടെ ഉണ്ടാവും.
കിടക്കുന്ന. പിന്നെ
അപ്പൊ ഇത് ഫസ്റ്റിന് കൊയ്ത്ത് കഴിയുമ്പോഴും നമുക്ക് കറക്റ്റായിട്ട് അതിന്റെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും. പിന്നെ സ്പീഡിന്റെ കാര്യങ്ങളെല്ലാം ആർ പി എം.
ഇത് ഇതിപ്പം കേരളത്തിൽ ആദ്യമായിട്ട് വരുവാന്ന് തോന്നുന്നു. തമിഴ്നാട്ടിലാണ് പോയത് അല്ല കിടക്കുന്നത്, മറ്റേതല്ല അല്ലേ?